നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനു മേലുള്ള ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ മാസപ്പടി വിവാദമാണ് ഇപ്പോൾ കത്തി നിൽക്കുന്നത്. വീണ വിജയനും മുഖ്യമന്ത്രി പിണറായി വിജയനും തീർത്തും പ്രതിക്കൂട്ടിലായിരിക്കുന്നു എന്ന് വേണം പറയാൻ. മുഖ്യമന്ത്രിയെ ഇതുവരെയും സംരക്ഷിച്ചു നിന്നിരുന്ന സി പി എം നേതാക്കൾ ആരും തന്നെ ഇപ്പോൾ വീണ വിജയന്റെ ഈ വിവാദവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒന്നും സംസാരിക്കുന്നില്ല. അതായത് കേന്ദ്ര കോർപ്പറേറ്റീവ് ഏജൻസികൾ വീണ വിജയന് നേരെ അന്വേഷണവുമായി വരുന്നു എന്നുള്ള വാർത്തകൾ വരുമ്പോൾ നേരത്തെ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും വീണ വിജയനെയും ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്ന സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ ആരും തന്നെ ഇപ്പോൾ ശബ്ദിക്കുന്നില്ല എന്ന് തന്നെയാണ് ഏറെ എടുത്തു പറയാവുന്ന വസ്തുത. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകനും വീണ വിജയന്റെ ഭർത്താവുമായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കൂടിയായ മുഹമ്മദ് റിയാസ് ഒരു പ്രസ്താവന ഇറക്കുകയുണ്ടായി. ഇത് പഴയ കാര്യം തന്നെയാണ്, ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന രാഷ്ട്രീയ കളി തന്നെയാണ്. മറ്റു പല സംസ്ഥാനങ്ങളിലെയും സർക്കാരുകളെ അസ്ഥിരപ്പെടുത്തുവാൻ കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ ഇത്തരത്തിൽ പല കേസുകളും കെട്ടിച്ചമയ്ക്കുന്നുണ്ട്. അതിന്റെ ഭാഗം തന്നെയാണ് ഇപ്പോൾ വീണ വിജയന് എതിരെയുള്ള ഈ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ കീഴിലുള്ള അന്വേഷണം. അല്ലാതെ അതിൽ പുതുമയൊന്നുമില്ല എന്നാണ് മുഹമ്മദ് റിയാസ് വ്യക്തമാക്കിയത്. അതെന്തു തന്നെയായാലും അന്വേഷണവുമായി കേന്ദ്ര കോർപ്പറേറ്റ് അന്വേഷണ ഏജൻസികൾ മുന്നോട്ട് പോകുന്നു. അന്വേഷണം ഊർജിതമായി രീതിയിൽ മുന്നോട്ടേക്ക് വരുന്നു. ക്ലിഫ് ഹൗസിലേക്ക് അന്വേഷകരെത്തുന്നു എന്നുള്ള ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിക്ക് വേണ്ടി സി എം ആർ എല്ലിൽ നിന്ന് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ, അതായത് പിണറായി വിജയന്റെ ഭരണകാലത്ത് സി എം ആർ എൽ എന്ന കമ്പനിയിൽ നിന്നും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങി എന്നുള്ളത് തന്നെയായിരുന്നു കേസ്. എന്നാൽ ഇത് സേവന വേതന വ്യവസ്ഥയിൽ പ്രകാരം ഒരു കമ്പനി മറ്റൊരു കമ്പനിക്ക് കൊടുത്ത ഒരു വേതനമാണ് എന്നുള്ളത് തന്നെയാണ് പിണറായി വിജയൻ ആരോപണങ്ങളെ തുടർന്ന് അന്തരീക്ഷം കലുഷിതമായപ്പോൾ ജനങ്ങളെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാൻ വേണ്ടി രണ്ടു വരി കവിത എഴുതി വായിക്കുന്നത് പോലെ പറഞ്ഞത്. ഒരു കമ്പനി മറ്റൊരു കമ്പനിക്ക് സേവന വേതന വ്യവസ്ഥയിൽ നൽകുന്ന വരുമാനത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. വീണ വിജയൻ എന്ന കമ്പനി ഉടമ, എക്സാലോജിക് എന്ന കമ്പനി ഉടമ ഇതിന് നികുതി അടച്ചിട്ടുണ്ട് എന്ന് മാത്രമാണ് അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞത്. ഇതിനെതിരെ ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മാത്യു കുഴൽനാടൻ മുന്നോട്ട് വരികയുണ്ടായി. അദ്ദേഹം ഇപ്പോഴും സജീവമായി ഇതിൽ നിലനിൽക്കുന്നു. എന്നാൽ കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പറായ ഷോൺ ജോർജ്, പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകനായ പി സി ജോർജിന്റെ മകനായ ഷോൺ ജോർജ് തന്നെയാണ് ഇപ്പോൾ നേരിട്ട് ഈ കാര്യത്തിൽ ഒരു പരാതി കേന്ദ്ര അന്വേഷണ ഏജൻസിക്ക് നൽകിയിരിക്കുന്നത്. അതിൻ പ്രകാരം തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര കോർപ്പറേറ്റ് ഏജൻസികൾ അന്വേഷിക്കാൻ വരുന്നത് എന്നറിയുന്നു. കൂടാതെ ഇ ഡി മുതലായ അന്വേഷണ ഏജൻസികളും ഈ കാര്യത്തിൽ അന്വേഷണം നടത്തുന്നു എന്നറിയുമ്പോൾ തീർത്തും പിണറായി വിജയനും വീണ വിജയനും പ്രതിസന്ധിയിലാകുന്നു എന്നുള്ള കാഴ്ച തന്നെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാകാം ഇതിന്റെ ഗുരുതര ഭവിഷ്യത്തുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിലെ സമുന്നതരായ നേതാക്കളാരും ഇതിന് പ്രതികരണവുമായി രംഗത്ത് വരുന്നില്ല എന്നുള്ളത് ഏറെ ശ്രദ്ധേയം തന്നെയാണ്. എന്നാൽ ഇതിനിടയിൽ മറ്റൊരു നീക്കം നടന്നിരിക്കുന്നു. ഏറ്റവും മിടുക്കരായ അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെയാണ് ഈ കേസ് അന്വേഷിക്കുവാൻ വേണ്ടി നിയോഗിച്ചിരിക്കുന്നത് എന്നുള്ള വാർത്ത തന്നെയാണ് ഇടുത്തി പോലെ ഇപ്പോൾ പിണറായി വിജയന് കേൾക്കാൻ സാധിക്കുന്നത്.
കർണാടക ഡെപ്യൂട്ടേഷൻ ഓഫ് കമ്പനിയുടെ ചീഫായ ആർ എസ് വരുൺ എന്ന ഒരു ഓഫീസറാണ് ഇതിന്റെ തലവൻ. മൂന്നംഗ സംഘമാണ് ഈ അന്വേഷണ സംഘത്തെ നയിക്കുന്നത്. ഇതിൽ വരുണിനോടൊപ്പം പോണ്ടിച്ചേരി രജിസ്ട്രേഷൻ ഓഫ് കമ്പനിയുടെ ചീഫായ ഗോകുൽനാഥ് ഉണ്ട്. ചെന്നൈ ഡെപ്യൂട്ടേഷൻ ഡയറക്ടർ ഓഫ് കമ്പനീസിന്റെ കെ എസ് ശങ്കരനാരായണനും ഇതിൽ അസോസിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന വിവരമായി ഇപ്പോൾ പുറത്തു വരുന്നത്. അഴിമതി ആരോപണ കേസുകളിൽ ഇവർ അന്വേഷിച്ച എല്ലാ കേസുകളും ഇതുവരെയും ലക്ഷ്യം കണ്ടിട്ടുണ്ട്. എല്ലാ അഴിമതിക്കാരെയും കൃത്യമായ രീതിയിൽ തന്നെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് പരമാവധി ശിക്ഷ മേടിച്ചു കൊടുക്കുവാൻ ഇവരുടെ ഈ അന്വേഷണ കാലഘട്ടത്തിലുണ്ടായ എല്ലാ കേസുകൾക്കും അത്തരത്തിലൊരു വഴിത്തിരിവുണ്ടാക്കുവാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെയും പിണറായി വിജയന്റെ മകളെയും ഭീതിയിലാഴ്ത്തുന്നത്. ഇവർ അന്വേഷണത്തിനായി വരുന്ന പക്ഷം സുപ്രീം കോടതിയിൽ ലാവ്ലിൻ കേസ് മാറ്റിവെക്കപ്പെട്ടതുപോലെ അല്ലെങ്കിൽ ലോകായുക്തയുടെ വിധി പിണറായി വിജയന് അനുകൂലമായി മാറിയതുപോലെ ഒരു കാരണവശാലും മാസപ്പടി വിവാദത്തിൽ വീണ വിജയന്റെ നില അത്ര സുഭദ്രമായിരിക്കില്ല എന്ന് തന്നെയുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലുള്ള ഇത്തരം അന്വേഷണങ്ങൾ ത്വരിതഗതിയിൽ തന്നെ മുന്നോട്ട് പോകുമ്പോൾ നാല് മാസത്തിനകം തന്നെയാണ് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ഈ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. നാല് മാസത്തിനകം ഇവർ കണ്ടെത്തുന്ന അന്വേഷണ റിപ്പോർട്ടുകൾ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ കീഴിലെത്തുമ്പോൾ തീർച്ചയായും അത് നിയമപരമായി വീണ വിജയൻ കുരുക്കിലേക്ക് നീങ്ങുവാനുള്ള സാധ്യതകൾ തന്നെയാണ് തെളിയുന്നത് എന്നുള്ളതാണ് നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഒരു കാരണവശാലും മകളെ രക്ഷിച്ചെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ കേൾക്കുന്ന വർത്തമാനങ്ങൾ എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു തരത്തിലും ഒരു സ്വാധീനത്തിനും വഴങ്ങാത്ത അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം നിയോഗിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ വിചിത്രമായ വസ്തുത, സത്യമായ വസ്തുത. ഇതിനു മുമ്പ് കേന്ദ്ര കോർപ്പറേറ്റ് കമ്പനി മന്ത്രാലയം വീണ വിജയനും സി എം ആർ എല്ലുമെല്ലാം കൃത്യമായ രീതിയിൽ നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു. ഈ കക്ഷികളാരും തന്നെ നോട്ടീസിന് കൃത്യമായ രീതിയിലുള്ള ഒരു വിശദീകരണം നൽകാത്തതിനാൽ തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നതും അന്വേഷണ നടപടികളുമായി ഉദ്യോഗസ്ഥർ മുന്നോട്ട് വന്നിരിക്കുന്നതും. വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനി അടച്ചുപൂട്ടിയിരിക്കുന്നു എന്നുള്ള വർത്തമാനങ്ങൾ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനു മുമ്പ് തന്നെയാണ് ഇത്തരം ഇടപാടുകൾ നടന്നിരിക്കുന്നത്. കമ്പനി ഇപ്പോൾ നിഷ്ക്രിയമാണ് എന്നുള്ളത് കാണിക്കുന്നതിന് മുമ്പ് തന്നെയാണ് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് സി എം ആറിൽ നിന്നും കൈപ്പറ്റിയിട്ടുള്ളത്. എന്നാൽ ഇതിന് ജി എസ് ടി അടച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മറ്റു ചില വർത്തമാനങ്ങൾ കൂടി പുറത്തു വരുന്നു. ഏതാണ്ട് നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ ഇടപാടുകളാണ് മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി പല കമ്പനികളിൽ നിന്നും നടത്തിയിട്ടുള്ളത്. ഇതിനെല്ലാം കൃത്യമായ രീതിയിൽ വീണ വിജയൻ മറുപടി പറയേണ്ടതായി വരും. ഇത്തരം കാര്യങ്ങൾ കൂടി ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ അന്വേഷണ പരിധിയിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയനെയും ഇപ്പോൾ ഭീതിയിലാഴ്ത്തുന്നത് എന്നുള്ള വാർത്തകളാണ് കേൾക്കാൻ സാധിക്കുന്നത്.
സി എം ആർ എല്ലിൽ നിന്നുള്ള ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാത്രമല്ല അന്വേഷണ പരിധിയിൽ വരുന്നത്. മറ്റു പല കമ്പനികളിൽ നിന്നുള്ള ഏതാണ്ട് നൂറ്റി മുപ്പത്തി അഞ്ച് കോടിയുടെ ഇടപാടുകളെ കുറിച്ചാണ് അന്വേഷണം നടക്കുന്നത് എന്നാണ് സ്ഥിരീകരിക്കാനാവുന്ന വാർത്തകൾ കിട്ടിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ വീണ വിജയൻ ഉത്തരം പറയേണ്ടത് കേവലം ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ഇടപാടിന് മാത്രമായിരിക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. കെ എം ആർ എല്ലും കെ എസ് ഐ ഡി സിയും ഉൾപ്പെടെയുള്ള കമ്പനികളിലേക്ക് അന്വേഷണം വ്യാപിക്കുന്നു എന്നുള്ളത് അറിയുന്നു. സി എം ആർ എല്ലിലേക്കും അന്വേഷണം ചെല്ലും. സർക്കാരിന് പതിനാല് ശതമാനം ഓഹരിയുള്ള കമ്പനി തന്നെയാണ് കെ എം ആർ എൽ. ഏതൊക്കെ പോക്കറ്റുകളിലേക്കാണ്, ആരിലേക്കൊക്കെയാണ് പണം ഒഴുകിപ്പോയിരിക്കുന്നത്? സർക്കാരിന് കിട്ടേണ്ട കൃത്യമായ വിഹിതങ്ങൾ ഈ കമ്പനിയിൽ നിന്ന് സർക്കാരിന് വന്നു ചേർന്നിട്ടുണ്ടോ? അതോ സർക്കാരിന്റെ പണം ഉൾപ്പെടെ മറ്റേതെങ്കിലും സ്ഥാപിത താല്പര്യക്കാരുടെ പോക്കറ്റിലേക്ക് പോയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം ഈ ഉദ്യോഗസ്ഥന്മാരുടെ അന്വേഷണ പരിധിയിൽ വരും എന്ന് പറയുമ്പോൾ അത് മുഖ്യമന്ത്രി പിണറായി വിജയനും കുരുക്കുമുറുകുന്നതിന്റെ ലക്ഷണം തന്നെയാണ് എടുത്തു കാണിക്കപ്പെടുന്നത്. എന്തായാലും മറ്റു പല കേസുകളിൽ നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ തലയൂരി പോയതുപോലെ അല്ലെങ്കിൽ പല അവധിക്ക് വച്ചതുപോലെ ഇത്തരം കാര്യങ്ങൾ ഒരു കാരണവശാലും മാറ്റിവെക്കപ്പെടാനുള്ള സാധ്യത തുലോം വിരളമാണ് എന്നുള്ളതാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോഴെത്തുന്ന ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ, അതായത് കർണാടക ഡെപ്യൂട്ടേഷൻ ചീഫായ വരുണും ഗോകുൽദാസും കെ എസ് ശങ്കരനാരായണനും ഉൾപ്പെടെയുള്ള ഈ അന്വേഷണ സംഘത്തെ ഒരു കാരണവശാലും സ്വാധീനിക്കാൻ സാധിക്കാത്ത ആളുകൾ തന്നെയാണ് എന്നറിയുമ്പോൾ തീർച്ചയായും പിണറായി വിജയന്റെയും മകളുടെയും നേർക്കുള്ള ഇത്തരം ആരോപണങ്ങൾക്ക് ശക്തിയാർജിക്കും, ഇവർ നിയമത്തിന്റെ കുരുക്കിൽ അകപ്പെടും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. കേസ് അന്വേഷണം നിഷ്പക്ഷമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിയമം അതിന്റെ പരിപൂർണമായ ഉത്തരവാദിത്തത്തോടുകൂടി നിഷ്പക്ഷമായ രീതിയിൽ നിയമം പാലിക്കപ്പെടുന്ന പക്ഷം, അല്ല എന്നുണ്ടെങ്കിൽ അത്തരത്തിൽ ഒരു വിചാരണയും വിധിയും വരുന്ന പക്ഷം മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും നിയമ നടപടികളെ തുടർന്ന് വേണമെന്നുണ്ടെങ്കിൽ ജയിൽ ശിക്ഷ അനുഭവിക്കാൻ വരെ പോരുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികളുടെ പരിധിയിൽ ഉള്ളത് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്ന വാർത്തകൾ. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും പിണറായി വിജയനും പിണറായി വിജയന്റെ മകളായ വീണ വിജയനും ഈ കേസിൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടും, അഴിയെണ്ണേണ്ടതായി വരും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഇതിന്റെ വിശദാംശങ്ങൾ വരുന്ന ആളുകളിൽ അറിയാൻ സാധിക്കും. അന്വേഷണ ഏജൻസികൾ വീണ വിജയനിലേക്കും ക്ലിഫ് ഹൗസിലേക്കും എത്തുന്നു, അത് പിണറായി വിജയനിലേക്കും എത്തും. പല തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് പല കേസുകൾക്കും, അതായത് നൂറ്റി മുപ്പത്തി അഞ്ച് കോടിയുടെ ഇടപാടുകൾക്കാണ് വീണ വിജയൻ മറുപടി നൽകേണ്ടി വരേണ്ടത് എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ അത്തരം വിജയൻ ഉത്തരം പറയേണ്ടതായി വരും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. മുഖ്യമന്ത്രിക്കും ഇതിൽ നിന്ന് ഒരു കാരണവശാലും തലയൊഴിഞ്ഞ് മാറി നിൽക്കാൻ പറ്റില്ല. തീർച്ചയായും മുഖ്യമന്ത്രിയും വീണ വിജയനും ഈ കേസിൽ പെടും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും വരുന്ന ആളുകളിൽ ഇതിന്റെ വിശദാംശങ്ങൾ അറിയാൻ സാധിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. കാത്തിരിക്കാം.